നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 44. കൃഷ്ണൻ ഗുരുപുത്രനെ വീണ്ടെടുക്കുന്നു. പേജ് നമ്പർ 399. ഗാനാലാപനം, ഗാനരചന, രാഗബോധം എന്നിവയിലാണ് ആദ്യം അവർ വൈദഗ്ധ്യം നേടിയത്. ഹൃദ്യവും അല്ലാത്തതുമായ സ്വരഭേദങ്ങൾ, ഛന്ദസ്സു, വിവിധ രാഗതാളങ്ങൾ, അവ വാദ്യങ്ങളിൽ പ്രയോഗിക്കേണ്ട രീതി എന്നിവയും അവരഭ്യസിച്ചു. താളാത്മകമായ നർത്തനം, വിവിധ ഗാനങ്ങളുടെ നൃത്താവിഷ്കാരം, വാദ്യങ്ങളുടെ പ്രയോഗം, ഗ്രാമീണ കലകൾ, ഏറ്റവും ഉയർന്ന പടിയിലെത്തിയ സംസ്കൃത കലകൾ, ചിത്രരചന, നെറ്റിയിൽ പൊട്ടുകുത്തുക, കവിൾത്തടങ്ങളിൽ ഗോരോചനങ്ങൾ കൊണ്ടു പുള്ളിക്കുത്തിടുക തുടങ്ങിയ കലകളും സ്വായത്തമാക്കി. അരിമാവുകൊണ്ടും മറ്റും തറയിൽ കോലങ്ങളെഴുതുകയാണ് മറ്റൊരു വിദ്യ. ഗാർഹികമായ സകല മംഗളകർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളിൽ ഇത്തരം കോലങ്ങളെഴുതുന്നത് അക്കാലത്തെ ചടങ്ങായിരുന്നു. പുഷ്പാലങ്കൃതമായ ഇരിപ്പിടങ്ങൾ നിർമ്മിക്കാനും വസ്ത്രങ്ങളും ഇലകളും വർണ്ണാഭമായ ചിത്രങ്ങൾ കൊണ്ട് മോടി പിടിപ്പിക്കാനും അവർ അഭ്യസിച്ചു. ആഭരണങ്ങളിൽ വിലപിടിച്ച രത്നങ്ങൾ പതിക്കുവാനും ജലതരംഗം വായിക്കുവാനും പഠിച്ചു. ജലപാത്രങ്ങളിൽ ഓരോന്നിലും നിശ്ചിതയളവിൽ വെള്ളമൊഴിക്കുന്നു. തുടർന്നു ആ പാത്രങ്ങളിൽ തട്ടുമ്പോൾ വിവിധ സ്വരങ്ങൾ പുറപ്പെടും. ഇതാണ് ജലതരംഗം. കുളിക്കുമ്പോൾ കൂട്ടുകാരുടെ മേൽ വെള്ളം തെറിപ്പിക്കുന്ന വിദ്യയായിരുന്നു മറ്റൊന്ന്. പുഷ്പാലങ്കരണത്തിലും അവർ വൈദഗ്ദ്ധ്യം നേടി. വൃന്ദാവനത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഇന്നും ഗ്രീഷ്മകാലത്തും ഈ കലാവിദ്യ പ്രകടിപ്പിക്കാറുണ്ട്. ഫുലബാദി എന്നാണതിനു പറയുക. മണ്ഡപം, സിംഹാസനം, ഭിത്തികൾ തുടങ്ങി എല്ലാം പൂർണ്ണമായും പൂക്കൾ കൊണ്ടലങ്കരിച്ചിരിക്കും. മധ്യത്തിൽ സുഗന്ധവാഹിയായ പുഷ്പങ്ങൾ കൊണ്ടുള്ള ഒരു ഇരിപ്പിടം. ഗ്രീഷ്മകാലത്തെ ചൂടുമൂലം ക്ഷീണിതരായവർക്ക് ഈ പുഷ്പാലങ്കൃതമായ അന്തരീക്ഷം അത്യന്തം നവോന്മേഷം പകരും. വിവിധ രീതിയിലുള്ള കേശാലങ്കരണം, തലയിൽ വിവിധ രീതിയിൽ മകുടം വയ്ക്കൽ എന്നീ വിദ്യകളും അവർ സ്വായത്തമാക്കി. നാടകാഭിനയം, നടീനടന്മാരെ പുഷ്പം കൊണ്ടലങ്കരിക്കൽ, സുഗന്ധവാഹിയായ ചന്ദനലേപനം തുടങ്ങി നാടകവേദിയിൽ ചെയ്യേണ്ട കാര്യങ്ങളിലും അവർ ശിക്ഷണം നേടി. ചെപ്പടി വിദ്യകളിലും അവർ വേണ്ടത്ര ജ്ഞാനം സമാഹരിച്ചു. സുഹൃത്തുക്കൾക്ക് പറ്റാത്തവിധം വേഷപ്രച്ഛന്നനാകുക എന്നത് ഈ ഇന്ദ്രജാലത്തിന്റെ ഒരു ഭാഗമായിരുന്നു. ഓരോരോ അവസരത്തിൽ അവശ്യം വേണ്ട പാനീയങ്ങൾ തയ്യാറാക്കുന്ന വിദ്യയും അവർ അഭ്യസിച്ചു. മാധുര്യത്തിന്റെയും രുചിഭേദങ്ങളുടെയും ലഹരിയുടെയും അനന്തരഫലങ്ങളെക്കുറിച്ചും അവർ പഠനം നടത്തി. പാവക്കൂത്തിൽ പാവകളെ നിയന്ത്രിക്കാനാവശ്യമായ കനം കുറഞ്ഞ നൂലുകളുണ്ടാക്കാനും വീണ, തംബുരു തുടങ്ങിയ സംഗീതോപകരണങ്ങളിൽ മധുരസ്വരങ്ങൾ പുറപ്പെടുവിക്കാനാവശ്യമായ തന്ത്രികൾ ഉറപ്പിക്കാനും അവർ പഠിച്ചു. പ്രഹേളികകൾ നിർമ്മിക്കാനും അവയ്ക്കുത്തരം കണ്ടെത്താനും ഉള്ള വിദ്യയും വശമാക്കി. നാടകങ്ങൾ മുൻ പരിശീലനം നടത്തി രംഗത്ത് അവതരിപ്പിക്കാനും അവർ അഭ്യസിച്ചു. വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിച്ച് വാക്കുകൾ പൂർണ്ണമാക്കി പദപ്രശ്നങ്ങൾ നിർദ്ധാരണം ചെയ്യുന്ന വിദ്യയിലും അവർ പ്രാവീണ്യം നേടി. ചിത്രകഥകൾ നിർമ്മിക്കാനുള്ള വിദ്യയായിരുന്നു മറ്റൊന്ന്. ഇപ്പോഴും ചില രാജ്യങ്ങളിൽ ചിത്രകഥകൾ നിലവിലുണ്ടല്ലോ. ഒരു കഥ ചിത്രങ്ങളിലൂടെ ആവിഷ്കരിക്കുക എന്നതാണ് ഇതിന്റെ സ്വഭാവം. ഉദാഹരണമായി വീട്ടിലേക്ക് പോകുന്ന മനുഷ്യനെ പ്രതിനിധാനം ചെയ്യാൻ ഒരു വീട്, ഒരു മനുഷ്യൻ ഇത്രയും വരച്ചിരിക്കും. ഗൃഹനിർമ്മാണവിദ്യയാണ് കൃഷ്ണനും ബലരാമനും അഭ്യസിച്ച മറ്റൊരു വിദ്യ. നിറവും മിനുമിനുപ്പും അടിസ്ഥാനമാക്കി വിലപ്പെട്ട രത്നങ്ങളുടെ നല്ല തില്ലുകൾ മനസ്സിലാക്കാനും അവർ ശീലിച്ചു. തുടർന്ന് സ്വർണം, വെള്ളി എന്നിവയിൽ രത്നങ്ങൾ പതിക്കാനും അവർ പഠിച്ചു. ധാതുക്കൾ കണ്ടെത്താനുള്ള മണ്ണുപരിശോധനാവിദ്യയും സ്വന്തമാക്കി. ഇത് പ്രത്യേക വൈദഗ്ദ്ധ്യം വേണ്ട ശാസ്ത്രമാണ്. എന്നാൽ പഴയ കാലത്ത് പോലും ഇത് സാധാരണക്കാർക്ക് നിത്യപരിചിതമായ ഒരു വിജ്ഞാനശാഖയായിരുന്നു. വിഭിന്ന ജാതിയിലുള്ള ചെടികളെക്കുറിച്ച് പഠിച്ച് വിവിധ രീതിയിലുള്ള പഴങ്ങൾ തരുന്ന സങ്കരജാതി ചെടികളുത്പാദിപ്പിക്കാനും അവർ പഠിച്ചു. വിനോദത്തിനായി അങ്കം നടത്താൻ കോഴികളെയും ആടുകളെയും അഭ്യസിപ്പിക്കുന്ന വിദ്യയിലും പ്രാവീണ്യം നേടി. തത്തകളെക്കൊണ്ടു സംസാരിപ്പിക്കാനും മനുഷ്യരുടെ ചോദ്യങ്ങൾക്കു അവയെക്കൊണ്ട് ഉത്തരം പറയിപ്പിക്കാനുമുള്ള വിദ്യയും സ്വന്തമാക്കി. ഹരേകൃഷ്ണ.